സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റി മുപ്പത്. അങ്ങയുടെ വചനം ചുരുൾ നിവർത്തുമ്പോൾ പ്രകാശം പരക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ദൈവത്തിന്റെ വചനം ചുരുളുകളായിട്ടാണ് സൂക്ഷിച്ചിരുന്നത്. പഴയ നിയമകാലത്തൊക്കെ അങ്ങനെയായിരുന്നു. ചുരുളുകളായിട്ട് അത് വച്ചുകൊ വച്ചിരുന്നു. വായിക്കുന്ന സമയത്താണ് അതിനെ നിവർത്തി എടുത്തുകൊണ്ടിരുന്നത്. സങ്കീർത്തനം പറയുകയാണ്, സങ്കീർത്തകൻ പറയുകയാണ്, അങ്ങയുടെ വചനം ചുരുളഴിയുമ്പോൾ അത് പ്രകാശം പരത്തുകയാണ്. ആ വചനം വായിക്കുന്നതിന് മുമ്പേ, ആ വചനം കേൾക്കുന്നതിന് മുമ്പേ, ആ വചനം ഉച്ചരിക്കപ്പെടുന്നതിന് മുമ്പേ അവിടെ പ്രകാശം നിറയുകയാണ്. അത് സങ്കീർത്തകന്റെ പ്രത്യേകമായ ഒരനുഭവമായിരുന്നു. വചനം ചുരുളഴിയുമ്പോൾ തന്നെ പ്രകാശം പരക്കുന്ന അവസ്ഥ. പ്രിയപ്പെട്ടവരെ, ഈ പോട്ടാശ്രമവും ഇതിന്റെ പരിസരവുമൊക്കെ ദൈവത്തിന്റെ പ്രകാശം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കാരണം ദൈവത്തിന്റെ അതിശക്തമായ വചനം ചുരുളഴിയുകയാണ് ഈ ദിവസങ്ങളിൽ. ദൈവത്തിന്റെ അതിശക്തമായ വചനം പ്രഘോഷിക്കപ്പെടുകയാണ് ഈ ദിവസങ്ങളിൽ. അതുകൊണ്ട് തന്നെ പ്രകാശം നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ. എന്നിട്ട് സങ്കീർത്തകൻ പറയുന്നു, എളിയവർക്ക് അത് അറിവ് കൊടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനം ചുരുൾ അഴിയുമ്പോൾ, ചുരുൾ നിവർത്തുമ്പോൾ അത് പ്രകാശം കൊടുക്കുകയും എളിയവർക്കൊക്കെ അറിവ് കൊടുക്കുകയും ചെയ്യുന്നു. എളിമയോടെ കർത്താവിന്റെ സന്നിധിയിൽ വന്നാൽ അത് അറിവ് നൽകുകയാണ്. ദൈവത്തെക്കുറിച്ചുള്ള അറിവ്, നമ്മെക്കുറിച്ചുള്ള അറിവ്, മറ്റുള്ളവരെ കുറിച്ചുള്ള അറിവ് ഒക്കെ അത് പകർന്നു തരും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ലഭിക്കാൻ പോകുന്നത് ദൈവത്തിന്റെ വചനത്തിൽ നിന്നുള്ള അറിവാണ്. ഈ അറിവിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഈ വചനത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. വചനം കേൾക്കുകയും വചനം മനസ്സിലാക്കുകയും വചനം ധ്യാനിക്കുകയും ചെയ്യുന്ന പരിശുദ്ധമായ ദിവസങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. വചനത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിന്റെ പരിശുദ്ധ ഗ്രന്ഥത്തിന്റെ ആരംഭത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു സത്യമുണ്ട്. ദൈവത്തിന്റെ വചനമെന്ന് പറയുന്നത് അരുളി ചെയ്യപ്പെടുന്ന വചനമാണ്, നൽകപ്പെടുന്ന വചനമാണ്. ദൈവം സംസാരിക്കുകയാണ്.
ത്രിത്വൈക ദൈവം, അനാദിയായ ദൈവം, സർവശക്തനായ ദൈവം വചനം പറയുകയാണ്, വചനം കൊടുക്കുകയാണ്. ബൈബിളിന്റെ ആദ്യ പുസ്തകത്തിൽ ആദ്യ അധ്യായത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ കാണുന്നുണ്ടത് ദൈവത്തിന്റെ വചനം അരുളി ചെയ്യപ്പെടുന്ന വചനമാണ്. ദൈവത്തിന്റെ വചനം നൽകപ്പെടുന്ന വചനമാണ്. ഒന്നോർത്തു നോക്കുക, ദൈവത്തിലായിരുന്ന, ദൈവത്തിൽ അന്തർലീനമായിരുന്ന വചനം, ആ വചനത്തിന് അങ്ങനെ തന്നെ ആയിരിക്കാമായിരുന്നു. പക്ഷെ ദൈവം ആഗ്രഹിക്കുകയാണ്, ഈ വചനത്തെ ലോകത്തിന് കൊടുക്കണം, ഈ വചനത്തെ പ്രപഞ്ചത്തിന് കൊടുക്കണം, ഈ വചനത്തെ മനുഷ്യർക്ക് കൊടുക്കണം. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാമത്തെ തിരുവചനം നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. നമുക്ക് സുപരിചിതമായ വചനമാണിത്. ദൈവത്തോടുകൂടിയായിരുന്ന വചനം, ദൈവമായിരുന്ന വചനം, ദൈവത്തിൽ നിറഞ്ഞു നിന്നിരുന്ന വചനം, അതായിരുന്നു ആദിയിലുണ്ടായിരുന്ന വചനത്തിന്റെ അവസ്ഥ. അങ്ങനെ തന്നെ ആയിരിക്കാമായിരുന്നു. ദൈവത്തിന് വചനത്തിൽ നിറഞ്ഞ് അങ്ങനെ ആയിരിക്കാമായിരുന്നു. പക്ഷേ ദൈവം വചനം കൊണ്ട് നിറഞ്ഞ് അങ്ങനെ ആയിരിക്കാൻ ആഗ്രഹിച്ചില്ല. പുറത്തേക്ക് ഒഴുകാൻ ആഗ്രഹിക്കുകയാണ്. വചനം കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. തന്റെ വചനത്തെ അരുളി ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെയാണ് ദൈവം അനാദിയിൽ തന്റെ വചനം അരുളി ചെയ്തുകൊണ്ട് ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ജീവൻ കൊടുക്കുന്നത്. ബൈബിളിന്റെ ആദ്യ പുസ്തകത്തിൽ നമ്മൾ അത് കാണുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, ദൈവം എങ്ങനെയാണ് അരുളി ചെയ്തതെന്ന് ഒരു ഉദാഹരണം നമുക്ക് ഈ വചനത്തിലൂടെ ഇങ്ങനെ കാണാം. ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം മൂന്ന് മുതലുള്ള വചനങ്ങളിൽ സൃഷ്ടിയുടെ ആരംഭം ദൈവം കുറിക്കുന്നത് ഇങ്ങനെയാണ്. ദൈവം അരുളി ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ. ദൈവം അരുളി ചെയ്യുകയാണ്. അവിടുത്തെ ശക്തമായ വചനം പുറത്തേക്ക് വരികയാണ്. അതുവരെ ദൈവത്തിൽ, പരിശുദ്ധ തൃത്വത്തിൽ അന്തർലീനമായിരുന്ന വചനം, ധ്യാന നിർലീനമായിരുന്ന വചനം ഇതാ ആദ്യമായി പുറത്തേക്ക് വരികയാണ്. വെളിച്ചമുണ്ടാകട്ടെ.
ദൈവത്തിന്റെ അതിശക്തമായ വചനമാണ്. ആ വചനമാണ് അരുളി ചെയ്യുന്നത്. ആ വചനമാണ് പുറത്തേക്ക് വരുന്നത്. നമ്മൾ കാണുന്നു, ആ നിമിഷം വെളിച്ചമുണ്ടായി. ദൈവം വെളിച്ചമുണ്ടാകട്ടെ എന്ന് പറഞ്ഞ ആ നിമിഷത്തിൽ വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു. അങ്ങനെയാണല്ലോ പ്രിയപ്പെട്ടവരെ, ദൈവം സൃഷ്ടിക്കുന്നതെല്ലാം നല്ലതായിരുന്നു, നന്മയ്ക്ക് വേണ്ടിയായിരുന്നു. ഈ വെളിച്ചവും ദൈവം സൃഷ്ടിച്ചത് അങ്ങനെ തന്നെയായിരുന്നു. അവിടുന്ന് വെളിച്ചത്തെ ഇരുളിൽ നിന്ന് വേർതിരിച്ചു. വെളിച്ചത്തെ പകലെന്ന് ഇരുളിനെ രാത്രിയെന്ന് അവിടുന്ന് വിളിച്ചു. അങ്ങനെ ഉഷസ്സായി, സന്ധ്യയായി ഒന്നാം ദിവസം സൃഷ്ടി അങ്ങനെ തുടങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം തന്റെ വചനം അരുളി ചെയ്തപ്പോൾ പ്രപഞ്ച സൃഷ്ടി നടന്നു. അരുളി ചെയ്യപ്പെടുന്നതാണ് വചനം. അതിശക്തമായി ദൈവം വചനം കൊടുത്തപ്പോൾ ഈ ലോകത്തിൽ, ഈ പ്രപഞ്ചത്തിൽ ജീവനുണ്ടായി. ഈ വചനം ദൈവം അരുളി ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. ദൈവം പ്രഘോഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. ഒന്നോർക്കുക, ദൈവം ആദിയിൽ തന്റെ വചനം അരുളി ചെയ്ത് ഈ ലോകത്തെ സൃഷ്ടിച്ചു എങ്കിൽ തന്നിൽ തന്നെ വചനം നിൽക്കാതെ ഈ പ്രപഞ്ചത്തിന്, മനുഷ്യന് മുഴുവൻ കൊടുക്കാൻ ദൈവം ആഗ്രഹിച്ചു എങ്കിൽ ഇന്നും ആ വചനം നൽകപ്പെടാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പ്രഘോഷിക്കപ്പെടേണ്ടതാണ് വചനം, അരുളി ചെയ്യപ്പെടേണ്ടതാണ് വചനം. കർത്താവ് തന്റെ ശിഷ്യരെ അയച്ചത് അങ്ങനെയല്ലേ പ്രിയപ്പെട്ടവരെ? പോകുവിൻ പ്രഘോഷിക്കുവിൻ എന്നല്ലേ അവിടുന്ന് പറഞ്ഞത്? പോകുവിൻ പ്രഘോഷിക്കുവിൻ. ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത് പ്രഘോഷിക്കപ്പെടേണ്ടതാണ്, അരുളി ചെയ്യപ്പെടേണ്ടതാണ്. അതുകൊണ്ടാണ് ഈ ലോകമെമ്പാടും ഇന്ന് ദൈവത്തിന്റെ വചനം പ്രസംഗിക്കപ്പെടുന്നത്, പ്രഘോഷിക്കപ്പെടുന്നത്. ദൈവം ആദിയിൽ ചെയ്ത ആ ഒരു കാര്യം, വെളിച്ചമുണ്ടാകട്ടെ, ജീവജാലങ്ങളുണ്ടാകട്ടെ എന്നൊക്കെ പറഞ്ഞ് ദൈവം കൊടുത്ത ആ വചനം, അരുളി ചെയ്ത ആ വചനം, അതിന്റെ തുടർച്ചയായി പ്രവാചകരിലൂടെ, ഭക്തമനുഷ്യരിലൂടെ, അനുഗ്രഹീതരായ വ്യക്തികളിലൂടെ ഒക്കെ വചനം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്തിൽ അവതരിച്ച വചനം അതിശക്തമായി ആ സത്യം നമുക്ക് വെളിപ്പെടുത്തി തന്നു. ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത് പ്രഘോഷിക്കപ്പെടേണ്ടതാണ്. ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത് അരുളി ചെയ്യപ്പെടേണ്ടതാണ്. അതുകൊണ്ടാണ് ഇവിടെ ഈ പോട്ട ആശ്രമത്തിൽ എല്ലാ ദിവസവും ഇവിടെ വചന പ്രഘോഷണം നടക്കുന്നു. എന്തുകൊണ്ടാണ്? ദൈവത്തിന്റെ വചനം അരുളി ചെയ്യപ്പെടേണ്ടതാണ്.
ദൈവത്തിന്റെ വചനം പ്രഘോഷിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ആ വചന പ്രഘോഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനം നൽകപ്പെടേണ്ട വചനം, അരുളി ചെയ്യപ്പെടേണ്ട വചനം. വചനം പറയാതിരുന്നാൽ എവിടെയാണ് ശക്തി? ശക്തിയില്ല. എന്റെ ഉള്ളിൽ വചനമുണ്ട്, ആ വചനം ഞാൻ പുറത്തേക്കെടുക്കുന്നില്ല, അതിന് ശക്തിയില്ലാതെ പോകും. നിന്റെ ഉള്ളിലുള്ള വചനത്തെ നീ മറ്റുള്ളവർക്ക് കൊടുക്കണം. അതൊരു പക്ഷേ വാക്കുകൊണ്ടായിരിക്കാം, അതൊരു പക്ഷേ പ്രവൃത്തി കൊണ്ടായിരിക്കാം, ഒരുപക്ഷെ നിന്റെ ജീവിതം കൊണ്ടായിരിക്കാം, നിന്റെ ജീവിതത്തിലെ സാക്ഷ്യം കൊണ്ടായിരിക്കാം. നിനക്ക് നൽകപ്പെട്ട വചനത്തെ നീ കൊടുക്കണം എന്ന് ദൈവം പറയുകയാണ്. ഒരിക്കലൊരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഭയങ്കര വഴക്കാണ്. പലപ്പോഴും കുടുംബങ്ങളിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണല്ലോ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കുകൾ. പരസ്പരം മിണ്ടുന്നില്ല, ഏതോ ഒരു കാര്യത്തിന് വേണ്ടി അവരെ പിണങ്ങിയതാണ്. പരസ്പരം ഒന്നും പറയാത്തൊരവസ്ഥ. പിന്നെ പിന്നെ ആദ്യം ആര് മിണ്ടുമെന്നായി. ഭർത്താവ് ഒട്ടും വിട്ടുകൊടുക്കില്ല. ഭർത്താവ് വിചാരിച്ചു ഞാൻ ഭർത്താവാണ്, അവൾ പറയണം. ഭാര്യ വിചാരിച്ചു ഭർത്താവ് പറയട്ടെ, അദ്ദേഹമാണല്ലോ ആദ്യം മിണ്ടാതായത്. അങ്ങനെ മിണ്ടാത്ത അവസ്ഥയിലേക്ക് അവരുടെ ജീവിതം അങ്ങനെ പോവുകയാണ്. പക്ഷെ അവര് ഭാര്യ ഭർത്താക്കന്മാരായി ഒന്നിച്ച് തന്നെ ജീവിക്കുന്നു, പരസ്പരം മിണ്ടുന്നില്ല. ഒരു ദിവസം ഈ ഭർത്താവിന് ഒരു വലിയ യാത്ര പോകണം. വളരെ അത്യാവശ്യമുള്ളൊരു യാത്രയാണ്. അതിരാവിലെ ഒരു അഞ്ചു മണിക്കൊക്കെ എഴുന്നേറ്റ് പോകണം. ഭർത്താവിന് ഒരു പ്രശ്നമുണ്ട്. അലാം വെച്ചാലും എന്തു വെച്ചാലും രാവിലെ ഉണരാൻ പറ്റില്ല. അതുകൊണ്ട് ആരെങ്കിലും വിളിച്ചുണർത്തിയാൽ മാത്രമേ ഉണർന്നു പോകാൻ പറ്റൂ. ഭാര്യ വിളിച്ചാൽ മാത്രമേ ഇയാൾക്ക് എഴുന്നേറ്റ് പോകാൻ പറ്റൂ എന്നൊരവസ്ഥ വന്നു. പക്ഷെ ഭാര്യയോട് മിണ്ടാനും പ്രയാസം. അയാൾ ഇങ്ങനെ ചെയ്തു. അയാൾ ഒരു കുറിപ്പെഴുതി ഭാര്യ ബെഡിലേക്ക് വരുന്നതിന് മുമ്പ് ആ കട്ടിലിന്റെ പടിയിൽ ഒട്ടിച്ചു വെച്ചു. നാളെ എനിക്ക് അഞ്ചു മണിക്ക്, അതിരാവിലെ അഞ്ചു മണിക്ക് അത്യാവശ്യത്തിന് പോകണം, അതുകൊണ്ട് നീ എന്നെ വിളിക്കണം എന്നെഴുതി വെച്ചു. അയാൾ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങി. കാര്യം പരസ്പരം സംസാരിക്കില്ലെങ്കിലും ഭാര്യ വിളിക്കും എന്നാണ് ഇയാൾ വിചാരിച്ചത്. രാവിലെ എഴുന്നേറ്റു, വാച്ച് നോക്കി, പത്ത് മണിയായി. നേരം വെളുത്ത് പത്ത് മണിയായി. അഞ്ചു മണിക്ക് എഴുന്നേറ്റ് യാത്ര പോകേണ്ടതാണ്. പത്ത് മണി. അയാൾ ആകെ വിഷമിച്ചു. അയാൾക്ക് ദേഷ്യം വന്നു, സങ്കടം വന്നു. ഭാര്യയോട് എന്തു ചെയ്യണം എന്നുള്ള ആ ഒരു ഒരു വലിയ കലശലായ ദേഷ്യമാണ് അയാൾക്ക് വന്നത്. ഭാര്യയെ രണ്ട് കൊടുത്താലോ എന്നൊക്കെ വിചാരിച്ചു, അവളെ ഉപേക്ഷിച്ചാലോ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ദേഷ്യത്തിൽ അങ്ങനെ കത്തിച്ചൊലിച്ചു നിൽക്കുമ്പോഴാണ് കട്ടിലിന്റെ ആ പടിയിൽ മറ്റൊരു കുറിപ്പ്. ആ എഴുതി വച്ചിരിക്കുന്ന അയാൾ എഴുതി വച്ചിരുന്ന ആ കുറിപ്പിന്റെ താഴെ മറ്റൊരു കുറിപ്പ്: ചേട്ടാ, അഞ്ചു മണിയായി, എഴുന്നേൽക്കുക.
പ്രിയപ്പെട്ടവരെ, ആ സ്ത്രീക്ക് ഭർത്താവിനെ വിളിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ വിളിച്ചോ? വാക്ക് പറഞ്ഞോ? മിണ്ടാൻ പറ്റിയില്ല. കുറിപ്പെഴുതി വച്ചു. ഭർത്താവിന് മനസ്സിലായോ? ഒന്നും സംഭവിച്ചില്ല. അവളുടെ മനസ്സിലുണ്ടായിരുന്നു വാക്കുകൾ, പക്ഷെ പുറത്തേക്ക് വന്നില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, വചിക്കപ്പെടാത്ത വചസ്സുകൾ നിശൂന്യമായ വചസ്സുകളല്ലേ? അരുളി ചെയ്യപ്പെടാത്ത വാക്കുകൾ ശക്തിയില്ലാത്ത വാക്കുകളല്ലേ? ദൈവത്തിന്റെ വാക്ക് അരുളി ചെയ്യപ്പെട്ട വാക്കാണ്. അത് മറ്റുള്ളവരെ ഉണർത്തുന്ന, ജീവനിലേക്ക് നയിക്കുന്ന വാക്കാണ്. സൃഷ്ടിയുടെ കർമ്മത്തിൽ നമ്മൾ അത് തന്നെയാണ് കാണുന്നത്. ദൈവം സൃഷ്ടി ചെയ്തപ്പോൾ അരുളി ചെയ്ത വാക്കുകൊണ്ട് ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ ജീവനുണ്ടാകുകയല്ലേ ചെയ്തത്. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആ നിമിഷത്തിൽ ആ വാക്കുകൊണ്ട് ജീവനുണ്ടായി, പ്രപഞ്ചമുണ്ടായി, ജീവജാലങ്ങളുണ്ടായി, മലകളുണ്ടായി, മരങ്ങളുണ്ടായി, പുഴകളുണ്ടായി, എല്ലാം ഉണ്ടായി. ഞാനൊന്ന് ചിന്തിക്കാറുണ്ട്, ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചപ്പോൾ ദൈവം ഉണ്ടാകട്ടെ എന്നൊരു വാക്ക് പറഞ്ഞാണ് സൃഷ്ടിച്ചത്. പക്ഷേ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ഉണ്ടാകട്ടെ എന്നൊരു വാക്ക് പറഞ്ഞില്ലല്ലോ. അങ്ങനെ ഒരു വാക്ക് ദൈവം പറഞ്ഞിട്ടില്ല. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാണ് നമ്മൾ കാണുന്നത്. രണ്ട് വിവരണങ്ങളുണ്ട്, നമുക്കറിയാം. മനുഷ്യ സൃഷ്ടിയിൽ രണ്ട് വിവരണങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ വിവരണത്തിൽ നമ്മളിങ്ങനെ കാണും, അങ്ങനെ ദൈവം തന്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, സ്ത്രീയും പുരുഷനുമായി അവനെ സൃഷ്ടിച്ചു. അതാണ് ഒരു വിവരണം. അങ്ങനെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു തന്റെ ഛായയിൽ. ഇവിടെ ദൈവം സൃഷ്ടിക്കുമ്പോൾ ഉണ്ടാകട്ടെ, മനുഷ്യനുണ്ടാകട്ടെ എന്നൊന്നും പറയുന്നില്ല. മറിച്ച് ദൈവം സൃഷ്ടിച്ചു, തന്റെ ഛായയിൽ സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ചിന്തിക്കുകയാണ്, ദൈവത്തിന്റെ ഛായ, ദൈവത്തിന്റെ സാദൃശ്യം, ദൈവത്തിന്റെ രൂപം, അതാണ് മനുഷ്യന് കൊടുത്തത് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഛായയിൽ ഉൾക്കൊള്ളുന്ന ദൈവത്തിന്റെ വചനത്തെ കൂടി മനുഷ്യന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് മനുഷ്യന് രൂപമുണ്ടായത്, അങ്ങനെയാണ് മനുഷ്യന് ജീവനുണ്ടായത്, അങ്ങനെയാണ് മനുഷ്യൻ മനുഷ്യനായത്. വീണ്ടും രണ്ടാമത്തെ വിവരണം ഇങ്ങനെയാണ്, ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തുകയും ജീവന്റെ ശ്വാസം അവന്റെ നാസാരന്ധ്രങ്ങളിൽ നിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു. Hallelujah, hallelujah.
ഹാലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ദൈവം പൂഴി, ഈ ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ച് അവന്റെ നാസാരന്ധ്രങ്ങളിൽ ശ്വാസമൂതി അവന് ജീവൻ കൊടുത്തു. ദൈവമുണ്ടാകട്ടെ എന്നൊരു വാക്കുകൊണ്ടല്ല സൃഷ്ടിച്ചത്, മറിച്ച് മനുഷ്യനെ രൂപപ്പെടുത്തിക്കൊണ്ട് അവന്റെ നാസാരന്ധ്രങ്ങളിൽ ശ്വാസമൂതി അവനെ സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ദൈവത്തിന്റെ ശക്തി കൊണ്ട്, ദൈവത്തിന്റെ ശ്വാസം കൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഉള്ളു തന്നെയല്ലേ കൊടുത്തത്, ദൈവത്തിന്റെ വചനം തന്നെയല്ലേ കൊടുത്തത്. അങ്ങനെ മനുഷ്യന് രൂപം നൽകുകയാണ്. വചനം കൊണ്ട് തന്നെയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. ഞാൻ തീർച്ചയായിട്ടും വിചാരിക്കുകയാണ്, അവനെ എത്രയോ ചേർത്ത് നിർത്തിയിട്ട് വേണം അവന്റെ നാസാരന്ധ്രങ്ങളിൽ ഒന്ന് ഊതാൻ. അങ്ങനെ ദൈവം അവനെ ആ പൂഴിയിൽ നിന്നെടുത്ത് അവന്റെ നാസാരന്ധ്രങ്ങളിൽ ഊതുമ്പോൾ ആ കൂട്ടത്തിൽ അവന്റെ ചെവിയിലൊന്ന് മന്ത്രിച്ചു കാണും, മകനെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, മകനെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ആ ഒരു വാക്ക് മതിയായിരുന്നു അവന് ജീവൻ ലഭിക്കാൻ. വെറും പൂഴിയായിരുന്നു, വെറും മണ്ണായിരുന്നു, ഒന്നുമില്ലാത്തവനായിരുന്നു. അവന്റെ നാസാരന്ധ്രങ്ങളിലാണ് ദൈവം ഊതിയത്. അവനാണ് തന്റെ ശക്തി കൊടുത്തത്. പ്രിയപ്പെട്ടവരെ, ദൈവം തന്റെ ശക്തി കൊടുത്തു, തന്റെ വചനം കൊടുത്തു. നീ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് അവന്റെ കാതിൽ പറഞ്ഞിട്ടുണ്ടാകും. ദൈവത്തിന്റെ വചനം അങ്ങനെയാണ്, ജീവൻ കൊടുക്കുന്നതാണ് ദൈവത്തിന്റെ വചനം. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തിന്റെ വചനം നൽകപ്പെടുമ്പോഴൊക്കെ അത് ജീവൻ നൽകുന്ന വചനമായിട്ടാണ് ദൈവം നമുക്ക് നൽകുന്നത്. നമ്മെ സൃഷ്ടിച്ച ദൈവം തീർച്ചയായിട്ടും ദൈവത്തിന്റെ വചനം കൊണ്ട് നിറച്ചിട്ടാണ് അവിടുത്തെ ജീവൻ നമുക്ക് നൽകിയത്. ഇനിയും നമുക്ക് വചനം നൽകിക്കൊണ്ടിരിക്കുന്ന ദൈവം ഈ ജീവൻ തന്നെയാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ദൈവം തന്റെ വചനം മനുഷ്യന് കൊടുത്തു. വചനം കൊണ്ട് ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചു. എന്നിട്ട് ദൈവം എന്താണ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? നമ്മുടെ വചനം ദൈവത്തിന് കൊടുക്കാൻ ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവത്തിന്റെ വചനം നമുക്ക് നൽകിയെങ്കിൽ, ദൈവത്തിന്റെ വചനം കൊണ്ട് നമ്മെ സൃഷ്ടിച്ചുവെങ്കിൽ, ആ ദൈവത്തിന്റെ വചനം ഇവിടെ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എങ്കിൽ, എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ആ ദൈവം സംസാരിക്കുന്നുണ്ട് എങ്കിൽ, ആ ദൈവം നമ്മിൽ നിന്ന് ഒന്നാഗ്രഹിക്കുന്നുണ്ട്, നമ്മുടെ വചനം. ദൈവത്തിന്റെ വചനം മാത്രം കേട്ടാൽ പോരാ, എന്റെ വചനം ദൈവത്തിന് കേൾക്കാനാകണം. ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ട്.
നമ്മുടെയൊക്കെ വചനം തിരിച്ചു കൊടുക്കാനാകണം. എന്റെ ദൈവത്തിന് എന്റെ വചനം കൊടുക്കാനാകണം. എല്ലാം സമർപ്പിച്ചുകൊണ്ട്, ദൈവത്തിനെല്ലാം കൊടുത്തുകൊണ്ട് മനുഷ്യൻ ദൈവത്തിന് ഉത്തരം കൊടുക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി തീർന്നു കുരിശ്. നമുക്ക് വേണ്ടിയാണ് യേശു ഈ ലോകത്തിലേക്ക് വന്ന് ഈ ഉത്തരം കൊടുത്തത്. പ്രിയപ്പെട്ടവരെ, ദൈവം വചനം നൽകുന്നുണ്ടെങ്കിൽ വചനത്തിന് ഉത്തരം കൊടുക്കാൻ, തിരിച്ച് നമ്മുടെ വചനം ദൈവത്തിന് കൊടുക്കാൻ നമ്മിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കത് എന്തുമാത്രം സാധിക്കുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. ദൈവത്തിന് അറിയണം, നമുക്ക് ഈ വചനത്തിന് തിരിച്ച് വചനം കൊടുത്ത് ദൈവത്തിന് മറുപടി നൽകാനാകുമോ എന്ന് ദൈവം കാത്തിരിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലൂടെ നമുക്ക് മറുപടി കൊടുക്കാം. നമ്മുടെ മാനസാന്തരത്തിലൂടെ നമുക്ക് മറുപടി കൊടുക്കാം. ക്ഷമായാചനത്തിലൂടെ മറുപടി കൊടുക്കാം. നന്ദി പ്രകാശനത്തിലൂടെ മറുപടി കൊടുക്കാം. ജീവിത സാക്ഷ്യത്തിലൂടെ മറുപടി കൊടുക്കാം. അതിനുവേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് ഒരുങ്ങാം. ദൈവത്തിന്റെ അനുഗ്രഹം നമ്മോട് ഓരോരുത്തരോടും കൂടി ഉണ്ടാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.